Hi guys, the Gully Bro YouTube channel എല്ലാവർക്കും സ്വന്തം. bigg boss malayalam season സിക്സിന്റെ നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇനിയിപ്പം വെയിറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മൾ എല്ലാവരും വിചാരിച്ച പോലുള്ള കാര്യങ്ങൾ തന്നെയാണ് നടന്നത്. നമ്മൾ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ലാലേട്ടൻ ചോദിച്ചു. ലാലേട്ടൻ കട്ടക്കലിപ്പിൽ തന്നെയായിരുന്നു ഇന്ന്. പക്ഷേ ഏഹ്, ചില കാര്യങ്ങൾ അനാവശ്യമായി തോന്നി. റഷ്യയോട് കാണിച്ച അത്രയും ഏഹ്, കാണിക്കണ്ടായിരുന്നു എന്ന് തോന്നി. എന്തായാലും നാളത്തെ പ്രൊമോയിൽ പവർ ടീമിനെ കുറിച്ചിട്ടായിരിക്കും ചോദിക്കുക. പവർ ടീം എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്തായാലും നാ- ലാലേട്ടൻ നാളെ ചോദിക്കും ഏഹ്, എന്ന് തന്നെയാണ് സൂചന നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ആ, നാളെ ഏഹ്, ഈ എവിക്ഷന്റെ രണ്ടാമത്തെ എവിക്ഷൻ, അതായത് ഇന്നൊരു എവിക്ഷൻ നടന്നു, നാളെ രണ്ടാമത്തെ എവിക്ഷന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. നാളത്തെ രണ്ടാമത്തെ എവിക്ഷൻ എന്ന് പറയുന്നത് ശ്രീരേഖ തന്നെയായിരിക്കും. ശ്രീരേഖ പുറത്തുപോയി എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏഹ് ഏകദേശം ഒരു അറുപത് പെർസെൻറ്റേജ് വിശ്വസിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ആ, നാളത്തെ പ്രൊമോ നാളെ രാവിലെ തന്നെ എത്തുമായിരിക്കും. അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. ആ, അതോടൊപ്പം തന്നെ ഏ, ശ്രീരേഖയുടെ എവിക്ഷന്റെ ഒരു പ്രൊമോ ആയിരിക്കും നാളെ ആദ്യം വിടുക എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ആ, ശ്രീരേഖ പുറത്തായി എന്നുള്ളൊരു ന്യൂസ് നമുക്ക് ഏകദേശം കിട്ടിക്കഴിഞ്ഞു. ആ, അത് എത്രമാത്രം സത്യമാണെന്നുള്ളത് നാളത്തെ പ്രൊമോയ്ക്ക് ബേസ് ചെയ്തിരിക്കും. ആ, എന്തായാലും നാളെ ഡബിൾ എവിക്ഷനാണ്. നാളെ ശ്രീരേഖയാണ് പുറത്തു പോകുന്നത്. അതോടൊപ്പം നാളത്തെ എപ്പിസോഡ് വലിയ പ്രാധാന്യം ആയിട്ട് ഉള്ള കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കാര്യങ്ങളെല്ലാം ഇന്ന് ചോദിക്കേണ്ടതെല്ലാം ചോദിച്ചു കഴിഞ്ഞു. നാളെ ഇനി പവർ ടീമിന്റെ കാര്യങ്ങളും രണ്ടാമത്തെ എവിക്ഷനും മാത്രമേ ഉള്ളൂ. അപ്പോൾ നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും ടാറ്റ.